സംസ്ഥാന സർക്കാരിനെതിരെ N D A തയ്യാറാക്കിയ കുറ്റപത്രം ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. കഴിഞ്ഞ എഴുപത് വർഷമായി കേരളം മാറി മാറി ഭരിച്ച കോൺഗ്രസ് സി പി I M സർക്കാരുകൾ കേരളത്തെ തകർച്ചയുടെ വക്കിൽ കൊണ്ടെത്തിച്ചതായി കുറ്റപത്രം വിശദീകരിച്ച ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
വികസന രംഗത്ത് അനന്തമായ സാധ്യതയുണ്ടായിരുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട നാടായ കേരളത്തെ തകർച്ചയുടെ നെല്ലിപ്പടിയിലാണ് ഇതേവരെ സംസ്ഥാനം ഭരിച്ച മാർക്സിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകൾ എത്തിച്ചിട്ടുള്ളത്. സത്യത്തിൽ സംസ്ഥാനത്തെ തലമുറകളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളോട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അതിക്രൂരമായ വഞ്ചനയാണ് കാണിച്ചിട്ടുള്ളത്. ഇവർ നടത്തിയ ദുർഭരണം സത്യത്തിൽ മാപ്പറ.
ആറ്റിങ്ങൽ വികസന രേഖയുടെ പ്രകാശനവും പ്രകാശ് ജാവ്ദേക്കർ നിർവഹിച്ചു. ബി ജെ പി നേതാക്കളായ കുമ്മനം രാജശേഖരൻ, എം ആർ പത്മകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.